ഹലോ, അപ്പോൾ ദേ ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോവാട്ടോ. വൈകുന്നേരം ഇപ്പോൾ എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോവുകയാണേ. രാവിലെ പോകണമെന്ന് ഓർത്തതാണ്, പക്ഷേ കുട്ടികൾക്ക് എക്സാം ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ കുട്ടികളെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോവുകയാണേ. എന്തൊക്കെ പറഞ്ഞാലും രാവിലെ പോകുന്നേക്കാളും എനിക്കിഷ്ടമായത് വൈകിട്ട് പോകുന്നതാണ് കേട്ടോ. അതാകുമ്പോൾ അധികം തിരക്കൊന്നുമില്ല, നമുക്ക് ദേവീനെയൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് തൊഴുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിതേ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള മങ്കമ്പ് കാവ് ദേവീക്ഷേത്രം കേട്ടോ. അപ്പോൾ കാവിലമ്മേനെ തൊഴുത് നമ്മൾ ഇറങ്ങി എല്ലാവരുടെയും പേരിൽ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് കുട്ടികളുടെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഉണ്ട കണ്ണൊക്കെ മിഴിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട എവിടെയാണേലും ആൾ ഓടി വരും, അവരെല്ലാവരും ഓടി വരും കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്കും ദേ ഏട്ടത്തിയും കുറച്ച് പോസൊക്കെ ചെയ്തങ്ങ് തന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് അവിടെ തന്നെ അടുത്തായിട്ടുള്ള മഹാദേവൻ്റെ മഹാദേവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നു കേട്ടോ, കാഞ്ഞാറുള്ളത്. അപ്പോൾ ഇവിടെ വെച്ചാട്ടോ എൻ്റെ കല്യാണമൊക്കെ നടന്നത്. ഇവിടുത്തെ ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചിട്ടാണ് കല്യാണമൊക്കെ നടന്നത്. അപ്പോൾ അവിടെ നമ്മൾ നല്ല രീതിയിൽ തൊഴുതൊക്കെ ഇറങ്ങി കേട്ടോ. എന്താ പറയുക, രാത്രിയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഇതുണ്ട് കേട്ടോ. കാരണം ആ ലൈറ്റും ആ വിളക്കിൻ്റെ വെളിച്ചങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇത് ശരിക്കും രാവിലെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഇതിപ്പോൾ രാത്രിയിലായതുകൊണ്ടാണ് അധികം ക്ലാരിറ്റി ഇല്ലാതെ ക്ലിയർ ഇല്ലാതിരിക്കുന്നത്. രാവിലെ കാണാൻ നല്ല രസമാണ് കേട്ടോ ഈ അമ്പലമൊക്കെ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള അമ്പലമാണേ. അപ്പോൾ അവിടുന്ന് നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി അവിടെ അമ്പലത്തിൽ തന്നെ ഗുരുദേവൻ്റെ ഒരു പ്രതിഷ്ഠ ഒരു ഇതുമുണ്ട് കേട്ടോ, അമ്പലം പോലെ ഉണ്ട്. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എനിക്ക് സ്റ്റുഡിയോയിലൊക്കെ ഒന്ന് കയറണമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കയറി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾക്ക് എപ്പോൾ വന്നാലും ഒന്നെങ്കിൽ ഷേക്ക് അല്ലെങ്കിൽ കോൾഡ് കോഫി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോട്ടോ അപ്പോൾ അതൊക്കെ കുടിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.